രാജസ്ഥാനിൽ നിന്നേറ്റ തിരിച്ചടി അത്ര പെട്ടെന്ന് കോൺഗ്രസ് മറക്കാൻ ഇടയില്ല. ഭരണത്തിൽ നിന്ന് വലിയ തോൽവിയിലേക്കാണ് ബി ജെ പി കോൺഗ്രസിനെ തള്ളിവിട്ടത്. ഏതായാലും ഉൾപാർട്ടി പോരുകളടക്കം എതിരായി വന്നതോടെയാണ് രാജസ്ഥാനിൽ കോൺഗ്രസ് പാർട്ടിക്ക് അടിതെറ്റിയത്. ഇനി തിരിച്ചു വരാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടത്. ഇതിലും വലിയ തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചു വന്നിട്ടുള്ള രാജസ്ഥാനിലെ കോൺഗ്രസിന് മുന്നിൽ ഇനിയുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. വലിയ ജയത്തിൽ കുറഞ്ഞതൊന്നും കോൺഗ്രസ് രാജസ്ഥാനിൽ ലക്ഷ്യം വെക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞത് ഇരുപത് എം പിമാരെയെങ്കിലും ജയിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് നേതാക്കൾക്ക് മുന്നിൽ ഹൈക്കമാൻഡ് വെച്ചിരിക്കുന്നത്. തോൽവിക്ക് പിന്നാലെ സച്ചിൻ പൈലറ്റ് അശോക് ഗെഹ്ലോട്ട് പോരിനും ശമനമുണ്ടായിട്ടുണ്ട്. അധികാരത്തിലിരിക്കുമ്പോൾ മാത്രം പോരടിക്കുന്ന ശൈലിക്ക് രാജസ്ഥാനിലും മാറ്റമില്ല എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൈകടത്തിയ അശോക് ഗെഹ്ലോട്ടിൻ്റെ പിടിവാശിയാണ് തോൽവികളിൽ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. നാൽപ്പത് സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അശോക് ഗെഹ്ലോട്ട് മത്സരിപ്പിച്ചിരുന്നു. അതിൽ തന്നെ ജയിച്ചത് നാല് പേർ മാത്രമാണ്. മുപ്പത്തിയാറ് സ്ഥാനാർത്ഥികളാണ് തോറ്റുപോയത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൈകടത്തരുത് എന്ന നിർദ്ദേശം അശോക് ഗെഹ്ലോട്ടിന് പാർട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ സ്ഥാനാർത്ഥികൾക്ക് ചില മാനദണ്ഡങ്ങളും കോൺഗ്രസ് മുന്നോട്ട് വച്ചു. അതിലേറ്റവും വലുത് ജയിക്കാൻ സാധ്യതയുള്ള ആളുകളെ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ സ്ഥാനാർത്ഥിയാക്കുക എന്നതാണ്. വിജയിക്കാൻ കഴിയുന്ന യുവനേതാക്കളെയാവും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുകയെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് സുഖ്ജീന്ദർ സിംഗ് രധ്വ അറിയിച്ചിട്ടുണ്ട്. വിജയസാധ്യത പരിഗണിച്ച് മാത്രമാണ് സീറ്റ് നൽകുക എന്നും നേതാക്കൾ പറയുന്നു. യുവനേതാക്കളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. യുവനേതാക്കളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അത്തരം നേതാക്കളാണ് കോൺഗ്രസിന്റെ ഭാവിയെന്നും രാധ്വ വ്യക്തമാക്കി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ അവലോകനം നടത്തുന്നതിന്റെ ഭാഗമായി പാർട്ടി എം എൽ എമാരുമായി നടത്തിയ യോഗത്തിന് ശേഷം സംസാരിക്കുമ്പോഴാണ് മുതിർന്ന നേതാക്കളുടെ തള്ളിക്കയറ്റത്തിനുള്ള മറുപടി കോൺഗ്രസ് വ്യക്തമാക്കിയത്. സിറ്റിംഗ് എം എൽ എമാരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും മത്സരിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എം പിമാരെ മത്സരിപ്പിച്ച കാര്യമാണ് രധ്വ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ആവശ്യമെന്ന് തോന്നിയാൽ എം എൽ എമാരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്നും മാനദണ്ഡം ജയസാധ്യത മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് മുതിർന്ന നേതാക്കളെ പൂർണ്ണമായും മാറ്റി നിർത്തുമെന്നും അർത്ഥമില്ല. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾക്ക് കോൺഗ്രസ് രാജസ്ഥാനിൽ തുടക്കമിട്ടു. അശോക് ഗെഹ്ലോട്ട് അടക്കമുള്ള നേതാക്കൾ പുതിയ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് അറിയിച്ചത്. അതൊരു ശുഭസൂചനയായിട്ട് കാണാൻ സാധിക്കും.